ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഗൗതം കണിമംഗലത്തേക്ക് വന്നതിന് ശേഷം ഉർവശിയെ കാണുന്നുണ്ട്. ഗൗതമും ഉർവശിയും കൂടി ആഭരണങ്ങൾ വെച്ചിരിക്കുന്ന റൂമിലേക്ക് ചെന്നിട്ട് അലമാര തുറന്ന് ആഭരണമൊക്കെ എടുക്കുകയാണ്. ഉർവശി ഗൗതമിനോട് പറയുന്നുണ്ട്, ഒന്നും വെച്ചേക്കണ്ട, എല്ലാം എടുത്തോളാം എന്ന് പറയുന്നു. ഗൗതം എല്ലാം എടുക്കുന്നു. ആഭരണവുമായിട്ട് റൂമിന്റെ വെളിയിലേക്ക് ഗൗതം ഇറങ്ങി വരുമ്പോൾ മുഖം മൂടിക്കൊണ്ട് ഒരാൾ അടുത്തേക്ക് വരികയാണ്. ബെഡ്ഷീറ്റ് കൊണ്ട് പുതച്ചു മൂടിയത് കൊണ്ട് ആരാണെന്ന് മനസ്സിലാകുന്നില്ല. ഗൗതമാണെങ്കിൽ കത്തിയൊക്കെ എടുക്കുന്നുണ്ട്. തൊട്ടടുത്തായിട്ട് വരുണും വരുന്നുണ്ട്. വരുണിന്റെ പിന്നാലെയായിട്ട് രാധികയും. രാധിക ലൈറ്റ് ഓൺ ആക്കുന്നുണ്ട്. ഗൗതം അപ്പോൾ ബഹളം വെക്കുന്നുണ്ട്, എന്റെ അടുത്തേക്ക് വരരുതെന്നൊക്കെ പറഞ്ഞിട്ട് കത്തിയൊക്കെ ചൂണ്ടി എല്ലാവരെയും പേടിപ്പിക്കുന്നുണ്ട്. ബഹളം കേട്ടുകൊണ്ട് കണിമംഗലത്തെ എല്ലാവരും ചുറ്റും കൂടുകയാണ്. ബെഡ്ഷീറ്റൊക്കെ മൂടി പുതച്ച് വന്നത് സൂര്യയായിരുന്നു. സൂര്യയും വരുണും കൂടി ഗൗതമിനെ തല്ലിച്ചതയ്ക്കുകയാണ്. ഉർവശി അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എന്റെ മോനെ ഒന്നും ചെയ്യരുത്, അവനെ വെറുതെ വിടാനെന്നൊക്കെ പറയുന്നു. സൂര്യ അപ്പോൾ ചെറിയമ്മയോട് പറയുന്നുണ്ട്, ഇവനെ പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. ആ സമയത്ത് ഉർവശി പറയുന്നുണ്ട്, അവൻ ചിലപ്പോൾ ചന്ദ്രേട്ടനെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തതായിരിക്കും, അല്ലാതെ ഇവൻ വന്നതോ ചെയ്തതോ ഒന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയാണ്. രാധിക അപ്പോൾ ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന് പറയുന്നത് കള്ളത്തരമല്ലേ? ചെറിയമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ എന്റെ കൃഷ്ണൻ എനിക്ക് തെളിവെല്ലാം കാണിച്ചു തരുമെന്ന്, അതെന്താണെന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാമെന്ന് പറയുന്നു. ശേഷം രാധിക എടുത്തു വച്ചിരിക്കുന്ന വീഡിയോ എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയാണ്. ഉർവശി പത്മിനിയുടെ റൂമിൽ പോയി താക്കോൽ എടുക്കുന്നതും ശേഷം ഗൗതമിനെ ഫോൺ വിളിച്ചു പറയുന്ന കാര്യങ്ങളെല്ലാം കാണിക്കുകയാണ്. രാധിക കാണിച്ച വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. രാധിക പറയുന്നുണ്ട്, എന്റെ അച്ഛനും അമ്മയും ഇവിടെ നിന്ന് സങ്കടത്തോടെ പോയതിനു ശേഷം നിങ്ങളുടെ എല്ലാം പുറകിൽ ഞാനുണ്ടായിരുന്നു എന്നൊക്കെ. ഉർവശി അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റ് പറ്റിയെന്നൊക്കെ. ജയഭാരതി മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നീ എന്റെ അടുത്തേക്ക് വരാനെന്ന്. മുത്തശ്ശിയുടെ അടുത്തേക്ക് ഉർവശി ചെല്ലുകയാണ്. മുത്തശ്ശി ഉർവശിയുടെ മുഖം നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ബോധ്യമായി. പക്ഷെ ദേവനാരായണൻ തിരുമേനിയുടെ ഭാര്യയുടെ കഴുത്തിൽ ഇവിടുത്തെ സ്വർണം എങ്ങനെയാണ് എത്തിയതെന്ന് ഇവനെ കൊണ്ട് പറയിപ്പിക്കാനെന്ന് വരുണിനോട് പറയുന്നു. വരുൺ ഗൗതമിനെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. നീ സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ കൊന്നുകളയുമെന്നൊക്കെ പറയുകയാണ്. ഗൗതം അപ്പോൾ സത്യം പറയുന്നുണ്ട്. ആ സ്വർണം മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തിട്ട് മുത്തശ്ശിയെ കൊണ്ട് യശോദയുടെ കയ്യിൽ കൊടുപ്പിച്ചതാണെന്നും ഇടിയിപ്പിച്ചതാണെന്നും ഒക്കെ പറയുന്നു. വരുൺ പറയുന്നുണ്ട്, എല്ലാത്തിനും ഒരു അവസാനം വേണം, ഇവർ നമ്മളെ ശരിക്കും ചതിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. ഉർവശി അപ്പോൾ ഗൗതമിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, മാപ്പ് തരണം, ക്ഷമിക്കണമെന്നൊക്കെ. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളോടല്ല മാപ്പ് പറയേണ്ടതെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അച്ഛനോടും അമ്മയോടുമാണ് മാപ്പ് പറയേണ്ടത്, അവരെ ഞാൻ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ വിളിക്കുകയാണ്. തിരുമേനിയും യശോദയും അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഉർവശിയും അതുപോലെ ഗൗതമും പോയി കാലിൽ വീഴുകയാണ്.
തിരുമേനി പറയുന്നുണ്ട്, ഞങ്ങൾ പാവങ്ങളാണ്, പക്ഷെ ഒരിക്കലും ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളൊന്നും ചെയ്യത്തില്ലെന്നൊക്കെ പറയുന്നു. എനിക്കാണെങ്കിൽ ആരെയും ശിക്ഷിക്കാനൊന്നും അറിയത്തില്ല, മന്ത്രങ്ങൾ ചൊല്ലാൻ മാത്രമേ അറിയത്തുള്ളൂ. ദൈവം നിങ്ങൾക്ക് എന്ത് ശിക്ഷയാണോ തരുന്നത് അത് വാങ്ങിക്കോളാൻ എന്നൊക്കെ പറയുന്നു. യശോദയും പറയുന്നുണ്ട്, പട്ടിണിയൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ കൽപ്പനയും ഉർവശിയും പറഞ്ഞതൊന്നും മറന്നിട്ടില്ല എന്നൊക്കെ പറയാണ്. പരമേശ്വരൻ തിരുമേനിയോട് പറയുന്നുണ്ട്, തിരുമേനി ക്ഷമിക്കണം, ആ സമയത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞാനൊന്നും പറഞ്ഞില്ല, ആ സമയത്തെ തെളിവുകൾ കാരണമാണ് അങ്ങനെയൊക്കെ പെരുമാറിയത്, ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. പത്മിനിയും കൈകൂപ്പി യശോദയുടെ മുന്നിൽ നിന്നിട്ട് യശോദയോട് ക്ഷമിക്കണമെന്നൊക്കെ പറയാണ്. എൻ്റെ മോളെ ഞാൻ സംശയിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് യശോദയെ കെട്ടിപ്പിടിച്ച് മാപ്പ് പറയുകയാണ്. യശോദ പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം ഈ ഉർവശി തന്നെയാണ്, അവരെന്നോട് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് എരിവ് കയറ്റുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. എൻ്റെ മോളെ അങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിച്ചതെന്നൊക്കെ പറയാണ്, അല്ലാതെ എൻ്റെ മോളെ എനിക്ക് വിശ്വാസമായിരുന്നു എന്നൊക്കെ പറയുന്നു. ജയഭാരതി മുത്തശ്ശി പറയുന്നുണ്ട്, കാര്യങ്ങൾ എല്ലാവർക്കും ബോധ്യമായല്ലോ, ഇനി എന്താണ് തീരുമാനമെന്നൊക്കെ ചോദിക്കുന്നു. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, കണിമംഗലത്ത് നിന്നും ഉർവശിയും ഗൗതമിനെയും ഇറക്കി വിടുകയാണെന്ന്. ഉർവശി അപ്പോൾ കരഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട്. ജയഭാരതി മുത്തശ്ശി ഉർവശിയെ അടിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിക്കോണമെന്ന് പറയുന്നു. സൂര്യൻ ഗൗതമിനോട് പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ നീ ഇറങ്ങിക്കോണം, അല്ലേ നിന്നെ തല്ലി ഇറക്കുമെന്നൊക്കെ പറയാണ്. ഗൗതമും ഉർവശിയും സങ്കടത്തോടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഗൗതം അമ്മയും ചേർത്ത് പിടിച്ച് കണിമംഗലത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.